Hi everybody, Sreelu My Life-ലേക്ക് സ്വാഗതം. കാര്യം പറയുന്നതിന് മുന്നേ നിങ്ങൾക്കറിയാലോ, ഇന്നലെ ബഹുമാനപ്പെട്ട advocate, sorry, doctor P Geetha madam teacher എൻ്റെ അടുത്ത് വന്നല്ലോ. അപ്പം ടീച്ചർ എൻ്റെ അടുത്ത് വന്ന്, ടീച്ചർ മാത്രമല്ല വേറെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരെനിക്കുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് പോയി. ഇന്നിപ്പോൾ ഏകദേശം ആ സമയമാവാൻ പോകുന്നു. അപ്പോൾ എനിക്കെതിരെ ഒരു കോളേജിൽ നിന്നൊരു പരാതി കൊടുത്തു എന്ന് പറഞ്ഞിട്ടത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. കോളേജിൽ ഒരുപാടാക്കെതിരെ എനിക്കും കൊടുക്കാനുണ്ട്. ഞാൻ ഈ സമരമായതുകൊണ്ടും പിന്നെ വയ്യാത്തതുകൊണ്ടും എല്ലാം ഞാനും മിണ്ടാതിരുന്നതാണ്. അപ്പോൾ എനിക്കെതിരെ കൊടുത്തത് ഞാൻ മേലധികാരിനെയും കുടുംബത്തിനെയും അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് തളിപ്പറമ്പ് പോലീസ് കേസെടുത്തു എന്ന് കാണുന്നുണ്ട്. എങ്ങനെ കാണുന്നുണ്ട്? മെസ്സേജസ് കാണുന്നുണ്ട്. അപ്പോൾ ഒരു സത്യസന്ധമായ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ഇതിനെന്തെടുത്തു എന്ന് തളിപ്പറമ്പ് പോലീസ് പറയണ്ടേ? ഇത് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് വിചാരിക്കുന്നു. Sreelatha NK, Chelerimadom, daughter of Shambhu Namboothiri, Karivellur. എൻ്റെ കോൺടാക്ട് നമ്പർ എല്ലാം വെച്ചിട്ടുണ്ട്. To CI Taliparamba police. Sir, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന government engineering college Ajith AK എന്ന ആൾക്കെതിരെ ഒരാഴ്ച മുന്നേ FIR ഇട്ട് കേസ് നിലനിൽക്കുന്നു. അയാൾ ഇന്നലെ 14/1/25-നും 15/1/25-നും കോളേജിൽ വരികയും രജിസ്റ്ററിൽ ഒപ്പുവെക്കുകയും ചെയ്തു. ഇയാൾ ഇന്നലെ 3 മണിക്ക് ശേഷം കോളേജ് ക്യാൻറ്റീനിൽ വെച്ച് എനിക്കെതിരെ കാർക്കിച്ചു തുപ്പുകയും ഞാൻ പോകുന്ന വഴിയിൽ ക്ലാസ് റൂമിൽ ഇയാൾ കാല് ഡെസ്കിന് മുകളിൽ വെച്ച് കാല് അകത്തി വെച്ച് മൊബൈലിൽ ഉച്ചത്തിൽ പാട്ട് വെച്ച് ഡെസ്കിന് കൊട്ടി കേൾപ്പിക്കുകയും ഒറ്റനോട്ടത്തിൽ ശരിയല്ലാതെ ഇരിക്കുന്നതും പരിഹസിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. FIR ഇട്ട പ്രതി. എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്. പ്രതിയുടെ ജാമ്യം റദ്ദാക്കാൻ ആവശ്യപ്പെടുന്നു. ഇയാൾക്കെതിരെ പല പ്രാവശ്യം രേഖാമൂലം പരാതി കൊടുക്കുകയും നേരിട്ട് പറയുകയും ചെയ്ത മേലധികാരി ഇയാൾക്കെതിരെ, അരി പ്രതിക്കെതിരെ പിന്നെ പല പ്രാവശ്യം രേഖാമൂലം പരാതി കൊടുക്കുകയും നേരിട്ട് പറയുകയും ചെയ്ത മേലധികാരികൾ Rajesh KK, Vandana Sreedharan, principal in charge Rajesh KN എന്നിവരുടെ ഒത്താശയില്ലാതെ FIR ഇട്ട് ജാമ്യം ലഭിക്കാത്ത പ്രതിയെ ഇരയുടെ മുന്നിൽ വീണ്ടും അതിക്രമവും മാനഹാനിയും വരുത്തുവാൻ കോളേജിൽ അനുവദിക്കുന്നതല്ല. അതായത് ഇവരെ ഒത്താശയോടെയാണ്. ഇതിൽ എനിക്ക് പരാതിയുണ്ട്. പ്രതിക്ക് കൂട്ടുനിൽക്കുന്നവരെയും രജിസ്റ്ററിൽ ഒപ്പുവെക്കാൻ അനുവദിക്കുന്നവർക്കെതിരെയും.
ശക്തമായ നടപടി അവർക്കെതിരെ വേണം. എനിക്കെതിരെ നടത്തുന്ന അതിക്രമങ്ങൾക്ക് CCTV evidence ഉണ്ടായിട്ടും മേൽപ്പറഞ്ഞ അധികാരികൾ കോളേജിൽ ഒരു നടപടിയും ഇന്ന് വരെ എടുത്തിട്ടില്ല. ഇന്റേണൽ കമ്മിറ്റി അംഗങ്ങളും ഇരയെ പീഡിപ്പിക്കുന്നു. FIR ഇട്ട പ്രതി എന്തിനും തയ്യാറാണെന്ന് മേലധികാരികളെ പലവട്ടം അറിയിച്ചിട്ടും നടപടിയില്ല. ആയതിനാൽ എനിക്ക് ശക്തമായ പരാതിയുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്ന് കർശന നടപടി ആവശ്യപ്പെടുന്നു. മേൽ സൂചിപ്പിച്ച പ്രതികൾക്കെതിരെ കർശന നടപടിയില്ലാതെ വീട്ടിലേക്കോ ജോലി സ്ഥലത്തേക്കോ പോകാവുന്നത് സുരക്ഷിതമല്ല. ജീവന് ഭീഷണിയുണ്ട്, മാനഹാനിയും അപമാനവുമുണ്ട്. മേൽ നടപടിക്കായി സമർപ്പിക്കുന്നു. അതായത് പ്രതിനെ കൂട്ടുനിൽക്കുന്ന രാജേഷ് കെനെതിരെയും വന്ദന ശ്രീധരനെതിരെയും രാജേഷ് KKക്കെതിരെയും കൊടുത്ത പരാതി, ആ പരാതിന്റെ കോപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചത്. പിന്നെ ഈ പരാതി എന്തുകൊണ്ട് തളിപ്പറമ്പ് പോലീസ് ഈ FIR ഇട്ട പ്രതിന്റെ ജാമ്യം റദ്ദാക്കാതിരുന്നു? 49/2025 എന്നുള്ള പിന്നെ കേസാണ് അവിടെ ഫയൽ ചെയ്തിട്ടുള്ളത്. 49/2025. ഇതിനെതിരെ തളിപ്പറമ്പ് പോലീസ് എന്തുകൊണ്ട് ഇവർക്കെതിരെ യാതൊരു നടപടിയെടുത്തില്ല? എന്നിട്ട് ഇപ്പോൾ എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ. എല്ലാവരും എന്നെ ജയിലിൽ കാണാൻ വരണേ. ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പം മാല ഇടണം, ലഡു തരണം, കോട്ടൺ സാരി, ചുരിദാറ്, ഗിഫ്റ്റുകളെല്ലാം കൊണ്ടുവരണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ നിയമവ്യവസ്ഥയ്ക്ക് മുന്നിൽ വെച്ച പേപ്പേഴ്സ്. അപ്പോൾ ഇതാണ് അവസ്ഥ. എന്തുകൊണ്ടാണ് നടപടി ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ പണ്ട് നമ്മളെ നാട്ടിൽ പറയാറുണ്ട്, തറവാട്ട് കാരണവർക്ക് അടുപ്പിലും സാധിക്ക എന്ന് പറയാറുണ്ട്. അതേപോലെയാണിപ്പോൾ ഈ രായൻ ചെയ്യുന്നത്. രായൻ എന്ന് പറയുന്നത് തെറിയല്ലേ? രായൻ എന്ന് നമ്മളിപ്പം അപ്പു, കുട്ടു, മുത്തേ, പാറു ഒക്കെ വിളിക്കുന്ന പോലെ എഞ്ചിനീയറിംഗ് കോളേജിലെ ജീവനക്കാർ ഇയാളുടെ ഏറ്റവും നല്ല പെരുമാറ്റവും ഇത്രയും ജീനിയസായ ഇത്രയും പിന്നെ വലിയ പദവി ഈ എഞ്ചിനീയറിംഗ് കോളേജിന് യാതൊരു മാനഹാനിയും ഒന്നുമില്ലാതെ സ്ത്രീ ജീവനക്കാർക്കൊക്കെ പ്രത്യേക പരിഗണന, ശക്തമായ ഇന്റേണൽ കമ്മിറ്റി, യാതൊരുവിധ രാഷ്ട്രീയ സ്വാധീനവുമില്ല. ഇത്രയും സത്യസന്ധനായ ഒരു പ്രിൻസിപ്പാളിനെ നമ്മൾ കണ്ടിട്ടേയില്ല. അത്രയും തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി നമ്മൾ അത്രമാത്രം പ്രൊട്ടക്റ്റ് ചെയ്ത്, ഒരു വയറുവേദന വന്നാൽ സാറിന്റെ അടുത്ത് നമുക്ക് പോയി പറയാന്ന് മാത്രമല്ല, അപ്പോഴാൻറ്റിബയോട്ടിക് ആയാലും തിളച്ച വെള്ളമായാലും തരും. അത്രയും കെയറിങ് ഉള്ളൊരു പ്രിൻസിപ്പളാണ്. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവരും സ്നേഹം കൊണ്ട് രാജേഷ് എന്നുള്ളത് ചുരുക്കിയിട്ട് രായെന്ന് വിളിക്കുന്നതാണ്. അല്ലാതെ ഇപ്പൊ കേശവന് കിച്ചു, മാധവന് മധു എന്ന് വിളിക്കുന്ന പോലെയാണ് രാജേഷിനെ രായ എന്ന് വിളിക്കുന്നത്. സെക്ഷൽ ഹരാസ്മെന്റ് കേസിലെ പ്രതിനെ പ്രൊട്ടക്ട് ചെയ്തവനാണ് രായൻ. ഞാൻ ആരെയും പ്രൊട്ടക്റ്റ് ഒന്നും ചെയ്തിട്ട് എന്നെ നീതി നിഷേധിച്ചു കഴിഞ്ഞാൽ ഞാനും ശക്തമായിട്ട് നേരിടും. ഞാൻ ജയിലിൽ പോവാൻ തയ്യാറാണ്, പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പിടിച്ചിട്ട് അവിടെ കിടക്കാൻ തയ്യാറാണ്. അല്ല, ഇനി പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ ഇരിക്കണോ രായനെ അറസ്റ്റ് ചെയ്യുന്നവരെ? കാരണം പരാതി പിടി ഉണ്ടല്ലോ, പരാതി പിടി ഉണ്ടല്ലോ. അപ്പോൾ എന്തുകൊണ്ട് ആ പരാതിയിൽ ഞാൻ പ്രിന്റ് എടുത്ത് തന്നതിൽ അവർ ഡേറ്റ് വലിയ ക്ലിയർ ഇല്ലാതെ എനിക്ക് തന്നത് 15/1 എന്നുള്ളത്. ആയിക്കോട്ടെ, അതിന് 10 ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ. അപ്പം അന്ന് കൊടുത്ത പരാതിയിൽ എന്നെ ദ്രോഹിക്കാൻ കൂട്ട് നിന്ന ഈ മേലധികാരികളെയും ഈ FIR ഇട്ട പ്രതിക്കെതിരും തളിപ്പറമ്പ് പോലീസ് എന്ത് ചെയ്തു? അതെനക്കറിയണ്ടേ? ഞാനും ഇവിടുത്തെ ഒരു പൗരനല്ലേ, അറിയണ്ടേ? ഇത് കഴിഞ്ഞ ഉടനെ ഞാൻ സ്റ്റേഷനിലേക്ക് വിളിക്കാൻ പോന്ന്, കാര്യങ്ങൾ എന്തായി എന്നറിയണം. കാരണം ഈ സമരം ചെയ്യുന്നതിൻ്റെ ഇടയിൽ പലതും സാധിച്ചിരുന്നില്ല. ഇനിയാണ് നിയമ നടപടിയൊക്കെ വരാൻ പോകുന്നത്. നിയമ നടപടിയും കാര്യങ്ങളും വിവരാവകാശവും ഒരുപാട് ഒരുപാട് പ്രൊസീജിയർ ഉണ്ട് മുന്നോട്ട് പോവാൻ. അതൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം. ഞാനിപ്പോൾ വീഡിയോ ഇട്ടത് യാതൊരു കാരണവശാലും എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന ആരും എന്നെ ജയിലിലിട്ടാൽ കാണാൻ വരാതിരിക്കരുത്. കാണാൻ വരണം. എല്ലാ ലഡു പൂമാലൊക്കെ ആയിട്ട് വരണം. ഞാൻ മിക്കവാറും അറസ്റ്റിലാവും. കാരണം എനിക്കെതിരെ കള്ളക്കേസ് ഉണ്ടാക്കിയിട്ട് അറസ്റ്റിലാക്കാൻ നോക്കുന്നുണ്ട്. മിക്കവാറും അറസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ കണ്ണൂര് എവിടെയാന്തോ ജയിലെല്ലാം അതാരെങ്കിലുമായിട്ട് പത്രത്തിലും എങ്ങനെയെങ്കിലും അറിയായിരിക്കും എനിക്കെതിരെ ഇട്ട കേസ് എന്നാന്നൊന്നും എനിക്കറിയില്ല. ഇത് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പം മിക്കവാറും ജയിലിൽ പോവും. അതുകൊണ്ട് നിങ്ങൾ സഗൗരവം എൻ്റെ അപ്ഡേറ്റ്സ് വീക്ഷിക്കണം. യൂട്യൂബിലെ എൻ്റെ എന്താ അവസ്ഥ എന്ന് നിങ്ങൾ അറിയണം. കാരണം നിങ്ങളാണ് എൻ്റെ ശക്തി. അരി യൂട്യൂബേഴ്സ്, എൻ്റെ ഫോളോവേഴ്സ്, എന്നെ സ്നേഹിക്കുന്നവർ. അപ്പോൾ സമരം നിർത്തിയെന്ന് കണ്ടപ്പോൾ അറസ്റ്റ് ചെയ്യാനാണ് നീക്കം. അത് പിന്നെ ഞാൻ എന്താ സംഭവം എന്ന് അടുത്ത വീഡിയോയിൽ പറയാം. തളിപ്പറമ്പ് പോലീസിനെ വിളിക്കട്ടെ, കാര്യങ്ങൾ എന്താണെന്നൊന്ന് നീക്കട്ടെ. ജയിലിൽ പോകുന്നുണ്ട്, ബാഗെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് ഡ്രസ്സ് വേണമെങ്കിൽ. അപ്പം രായനി ഒരു അടീൻ്റെ ഉള്ളിലൊരു നല്ല നമസ്കാരവും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുന്ന. അറസ്റ്റൊന്നും നമുക്ക് പുത്തരിയൊന്നല്ല മോനെ രായ. ഞാൻ കരിവള്ളൂരാണ് ജനിച്ചത്. ഓക്കെ, എൻ്റെ സിരകളിലും നിന്നെപ്പോലെ കറ പിടിച്ചതല്ലാത്ത വീരുള്ള രക്തം ഓടുന്നുണ്ട് മോനെ രായ. കളി ശ്രീലുവിന്റെ അടുത്ത് വേണ്ട. ഞാൻ അന്തസ്സായിട്ട് അറസ്റ്റ് വരിക്കും എന്റെ അടുത്ത് പോലീസ് വന്നിട്ടുണ്ടെങ്കിൽ. നിയമത്തിനെ വെല്ലുവിളിക്കുന്നതല്ല, നിയമത്തിലെ അധിഷ്ഠിതമായ എന്തും. കള്ളപ്പരാതിയാണെങ്കിൽ നീ തിരിച്ചു പോകണം. എനിക്കെതിരെ എന്തെങ്കിലും ഇല്ലീഗൽ ആണെങ്കിൽ, നീ ഇതുവരെ ചെയ്തതെല്ലാം ഇല്ലീഗലാണ്. രായനോട് പ്രത്യേകം ഓർമ്മിപ്പിക്കാനുള്ളത്, നീ ഇതുവരെ ചെയ്തതെല്ലാം ഇല്ലീഗലാണ്. കേരളത്തിലെ ഹൈക്കോർട്ട് വക്കീലായാലും സുപ്രീം കോടതി വക്കീൽ ഡൽഹിയിൽ നിന്നായാലും ബഹുമാനപ്പെട്ട ഏത് കോടതിന്റെ അണ്ടറിലെ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലായാലും നീ ചെയ്തത് മുഴുവൻ തെമ്മാടിത്തരാന്ന് തന്നെയാണ് പറഞ്ഞത്. 80 വയസ്സായ ഒരാൾ നോക്കിയിട്ടും നീ ചെയ്തത് തെമ്മാടിത്തരം തന്നെയാണ് പറഞ്ഞത്. ഉണ്ട്, ഞാൻ പോണെങ്കിൽ ഞാൻ പോയിക്കോളാം. നീ പറ്റുന്നത്ര നീ ചെയ്തോ, welcome. നിന്റെ ഉപദ്രവം ഞാൻ എത്ര കൊല്ലം സഹിച്ചു, നിന്റെ ഗുണ്ടായിസം. നീ കൊറോണ സമയത്ത് എന്റെ ശമ്പളം തടഞ്ഞു വെച്ചു. നീ HOD ആയിട്ടിരിക്കുമ്പോൾ എന്നെ എത്രയോ മാനസികമായിട്ട് പീഡിപ്പിച്ചു. നീ പ്രിൻസിപ്പളായിട്ടിരിക്കുമ്പോൾ നീ എന്നെ പീഡിപ്പിച്ചു. ഞാനിതിനെ ഡയറക്റ്റ് പോണ്ടടുത്ത് പോവും. എടാ രായ, എടാ രായ, നീ എന്നെ ഒറ്റപ്പാട് ദ്രോഹിച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ എഴുതി കൊടുക്കാം നിന്റെ തെമ്മാടിത്തരം. നീ വെല്ലുവിളിച്ചത് നിനക്ക് പാർട്ടി വക്കീലുണ്ട്, സർക്കാർ വക്കീലുണ്ടെന്നാണ്. എനക്ക് അതങ്ങ് നാട്ടുകാർ പിരിവെടുക്കും. ഏതായാലും നിന്നെ പേടിച്ചിട്ട് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. Very sorry. നിന്നെ ഞാൻ പേടിച്ചിട്ട് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വെരി സോറി രായ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much.